17 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം രണ്ടാം T20 ലോകകപ്പ് കിരീടം സ്വന്തമാക്കി Team India. ഒരു നിമിഷം 99%-വും ദക്ഷിണാഫ്രിക്ക വിജയിച്ച മത്സരമാണ് ഇന്ത്യ തിരിച്ചുപിടിച്ചത്. മത്സരത്തിൽ ടോസ് നേടിയ ഇന്ത്യ ബാറ്റിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. നിശ്ചിത 20 ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 176 റൺസായിരുന്നു ഇന്ത്യ നേടിയത്. ഇന്ത്യക്ക് വേണ്ടി വിരാട് കോഹ്ലി 59 പന്തിൽ 76 റൺസ് നേടി മികച്ച ബാറ്റിംഗ് പ്രകടനം തന്നെ കാഴ്ചവെച്ചു. അക്സർ പട്ടേൽ 47 റൺസ് നേടി റണ്ണൌട്ടായി. ശിവം ദുബെ 27ഉം. മറ്റാരും തന്നെ ഭേദപ്പെട്ട ബാറ്റിംഗ് കാഴ്ചവെച്ചില്ല. അതേസമയം ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി നോർജെ, മഹാരാജ് എന്നിവർ 2 വീതം വിക്കറ്റ് നേടി. റബാഡ, മാർക്കോ ജാൻസൺ എന്നിവർ ഓരോ വിക്കറ്റും നേടി. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ദക്ഷിണാഫ്രിക്കയുടെ ഓപ്പണർ ഹെൻഡ്രിക്സിനെ വീഴ്ത്താൻ ബുംറയ്ക്ക് സാധിച്ചിരുന്നു. ശേഷം നായകൻ മാർക്രം കൂടാരം കയറിയതോടെ ഇന്ത്യയുടെ പ്രതീക്ഷകൾ ഉയർന്നു. പക്ഷേ മൂന്നാം വിക്കറ്റിൽ വെടിക്കെട്ട് കൂട്ടുകെട്ടാണ് ഡീകോക്കും സ്റ്റെപ്സും ചേർന്ന് കെട്ടിപ്പടുത്തത്. ഡീകോക്ക് 31 പന്തുകളിൽ 39 റൺസ് നേടി. 21 പന്തുകളിൽ 31 റൺസായിരുന്നു സ്റ്റെപ്സ് നേടിയത്. ശേഷമെത്തിയ ക്ലാസനും അടിച്ചു തകർത്തതോടെ ഇന്ത്യയുടെ വിജയപ്രതീക്ഷകൾ കുറയാൻ തുടങ്ങി. അവസാന ഓവറുകളിൽ കൃത്യമായി ഇന്ത്യക്കെതിരെ ആക്രമണം അഴിച്ചുവിടാൻ ദക്ഷിണാഫ്രിക്കയ്ക്ക് സാധിച്ചു. മത്സരത്തിന്റെ 15-ാം ഓവറിൽ അക്സറിനെതിരെ 22 റൺസാണ് ക്ലാസൻ നേടിയത്. ഇതോടെ മത്സരം പൂർണ്ണമായും ഇന്ത്യയുടെ കൈവിട്ടു പോവുകയായിരുന്നു. മത്സരത്തിൽ 23 പന്തുകളിൽ ക്ലാസൻ തന്റെ അർദ്ധ സെഞ്ചുറി പൂർത്തീകരിക്കുകയുണ്ടായി. മത്സരത്തിന്റെ 17-ാം ഓവറിലാണ് ഹാർദിക് പാണ്ഡ്യ ക്ലാസനെ പുറത്താക്കിയത്. ആ സമയത്ത് ദക്ഷിണാഫ്രിക്കയ്ക്ക് വിജയിക്കാൻ വേണ്ടിയിരുന്നത് 23 പന്തുകളിൽ 26 റൺസ് മാത്രമായിരുന്നു. 17-ാം ഓവറിൽ 4 റൺസ് മാത്രമായിരുന്നു പാണ്ഡ്യ വഴങ്ങിയത്. ശേഷം അടുത്ത ഓവർ ബുംറയ്ക്ക് നൽകാനുള്ള Rohit ഇന്റെ തീരുമാനം ഫലം കണ്ടു. ഓവറിലെ നാലാം പന്തിൽ മാർക്കോ ജാൻസനെ പുറത്താക്കി ബുംറ വീര്യം കാട്ടി. മാത്രമല്ല, ഓവറിൽ 2 റൺസ് മാത്രമാണ് ബുംറ വഴങ്ങിയത്. ഇതോടെ അവസാന 2 ഓവറുകളിലെ ദക്ഷിണാഫ്രിക്കയുടെ വിജയലക്ഷ്യം 20 റൺസായി മാറി. കേവലം 4 റൺസ് മാത്രമാണ് അർഷ്ദീപ് സിംഗ് 19-ാം ഓവറിൽ വഴങ്ങിയത്. ഇതോടെ ദക്ഷിണാഫ്രിക്കയുടെ അവസാന ഓവറിലെ വിജയലക്ഷ്യം 16 റൺസായി മാറി. അവസാന ഓവറിലെ ആദ്യ പന്തിൽ സൂര്യയുടെ ഒരു സൂപ്പർ ക്യാച്ചിലൂടെ മില്ലർ പുറത്തായി. അടുത്ത പന്തിൽ റബാഡ ഒരു ബൗണ്ടറി സ്വന്തമാക്കി. എന്നാൽ പിന്നീടുള്ള പന്തുകളിൽ ഹാർദിക് മികവ് പുലർത്തിയപ്പോൾ ഇന്ത്യ വിജയം സ്വന്തമാക്കുകയായിരുന്നു. 8 റൺസിന്റെ വിജയമാണ് ഇന്ത്യ നേടിയത്.